ആദ്യമായി നിയമസഭ കണ്ട കൗതുകം വിവരിച്ച് അഭിനേത്രി Priyanka നായർ. കുട്ടിക്കാലത്തെ ആഗ്രഹമാണ് ഇപ്പോൾ പൂർത്തീകരിച്ചതെന്ന് അവർ സഭ ടിവിയോട് പറഞ്ഞു.
ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, കുട്ടിയായിരിക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തന്നെ നമുക്ക് അറിയാൻ ഒരുപാട് കൗതുകം ഉണ്ടാവില്ല. അപ്പോൾ ഒത്തിരി ഇച്ചിരി കൗതുകം കൂടിയ ഒരാളായിരുന്നു ഞാനപ്പോൾ. അതുകൊണ്ട് തന്നെ ഇതുവഴി പോകുമ്പോൾ ഓരോ കെട്ടിടങ്ങൾ കാണിക്കുമ്പോഴത്തേക്കും, പ്രത്യേകിച്ചും തിരുവനന്തപുരം അതിൻ്റെ ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ടാവും. അപ്പോൾ ഇതാണ് ഇതാണ് എന്ന് അച്ഛനെപ്പോഴും പറയുമ്പോഴും എനിക്കെപ്പോഴും വളരെ കൗതുകം തോന്നിയിട്ടുള്ള എല്ലാ കെട്ടിടങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു കെട്ടിടം കാണുമ്പോൾ എനിക്കെന്നും കൗതുകമാണ്. അപ്പോൾ ഞാൻ ഇതുവഴി പോകുമ്പോൾ എൻ്റെ തല എപ്പോഴും ഈ ഒരു കെട്ടിടം തുടങ്ങുന്നത് മുതൽ അതെൻ്റെ കാഴ്ച അവസാനിക്കുന്നത് വരെ എൻ്റെ എൻ്റെ കണ്ണിവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അച്ഛൻ പറഞ്ഞ ഓർമ്മ, തീരെ ചെറുതായിരിക്കുമ്പോൾ ഇത് നമ്മുടെ പുതിയ നിയമസഭയാണ്. അന്ന് നിയമസഭ എന്തെന്നൊന്നും അറിയില്ല. നമ്മുടെ ഭരണസിരാകേന്ദ്രം ഇവിടെ നിന്നാണ് നമ്മുടെ ഭരണം നടക്കുന്നത് എന്ന് മാത്രമേ അറിയുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും അറിയില്ല. അപ്പോൾ അതിന് ശേഷം ദൂരദർശൻ മാത്രം ഉണ്ടായിരുന്ന സമയത്തും അപ്പോൾ ആ ചാനലിൽ ഇത്തരത്തിലുള്ള നിയമസഭ സംപ്രേഷണം ചെയ്യുമ്പോഴത്തേക്കെല്ലാം തന്നെ അച്ഛൻ്റെ കൂടെ ഇരുന്നിട്ട് കണ്ട് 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 കണ്ടുള്ള ഒരു ഒരു ശീലം ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്തുകാരിയായിട്ടും ആദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. പലപ്പോഴും പബ്ലിക്കിന് ഇവിടേക്ക് പ്രവേ പ്രവേശിക്കാനുള്ള ഒരുപാട് പെർമിഷൻ സാധ്യതകൾ ഉണ്ടായിട്ടും ഞാനത് ഉപയോഗപ്പെടുത്തിയിട്ടില്ല, വന്നിട്ടില്ല. അതിൻ്റെ ഒരു കാര്യം എന്നെങ്കിലും ഒരു ദിവസം ആ എനിക്കത് കൃത്യമായിട്ട് എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ വരാമെന്ന് തോന്നുന്നതുണ്ടല്ലോ, അതിൻ്റേത് ഇന്നായിരിക്കാം അതിൻ്റെ ഒരു സ അതായത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അനുഭവമാണ്. അപ്പം ഞാനെപ്പോഴും വളരെ അഭിമാനത്തോടെ പറയുന്നത് ഞാനൊരു തിരുവനന്തപുരംകാരിയാണ് എന്ന് പറയുമ്പോഴത്തേക്ക് അതെ, നമ്മളുടെ നിയമസഭ ഉള്ളത് തിരുവനന്തപുരത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരുവനന്തപുരംകാരൊക്കെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അതൊരു ചെറിയ കാര്യമല്ല. ഇന്ന് അകത്ത് കയറി കാണുമ്പോഴത്തേക്കും എനിക്ക് എനിക്ക് പേഴ്സണലി തോന്നിയത് ആ ചെറിയ കുട്ടിയായിരുന്നപ്പോഴത്തേക്ക് എത്ര കൗതുകത്തോടെ ആയിരുന്നു, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു കൺസ്ട്രക്ഷനുള്ള ഈ ഒരു കെട്ടിടം ഞാൻ നോക്കിക്കണ്ടത്. അതിൻ്റെ ഉള്ളിലേക്ക് കാണുമ്പോൾ കാണുന്ന കാഴ്ചകൾ എന്ന് പറയുന്നത് എൻ്റെ എൻ്റെ ഉള്ളിലെ ആ കുട്ടിയെ വീണ്ടും വിസ്മയിപ്പിക്കുന്ന ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. കുറച്ച് അറിവ് പരിമിതമാണല്ലോ നമ്മൾ വായിച്ചറിഞ്ഞതും നമ്മൾ ടി വിയിലൂടെ കാണുന്നതും ഒക്കെ ആയിട്ടുള്ള. അപ്പോൾ അതിനപ്പുറത്തേക്കുള്ള ഒരുപാട് അറിവുകൾ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് അതിനെ പറ്റിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ കിട്ടി. അതൊരു വലിയ സന്തോഷമാണ്. എല്ലാവരും, എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും വന്ന് എന്താണ് എങ്ങനെയാണ് എന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം.
സിനിമാ ജീവിതത്തിനിടയിലും രാഷ്ട്രീയം ശ്രദ്ധിക്കാറുണ്ടെന്നും Priyanka പറഞ്ഞു.
രാഷ്ട്രീയ നിലപാടുകളുണ്ട്. അത് ഞാൻ എൻ്റെ ഒരു ടീനേജ് മുതൽ എനിക്ക് എൻ്റേതായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകളുണ്ട്, വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. എൻ്റെ രാഷ്ട്രീയം പലതരത്തിലാണ് ഞാൻ അത് പുറത്തേക്ക് പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ലതിനെ നല്ലതായിട്ട് കാണുക, നല്ലതിൻ്റെ കൂടെ നിൽക്കുക, അത് എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും അത് നല്ലതല്ലെങ്കിൽ അതിനെ വളരെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
സിനിമയിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെക്കുറിച്ചും അവർ പ്രതികരിച്ചു.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വേണം, അറ്റ് the same time നമുക്ക് എല്ലാ തരത്തിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടാവണം. കലയെ കലയായിട്ട് കാണണം. ഒരുപാട് തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് വരുമ്പോഴത്തേക്ക് നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം പലപ്പോഴും ഇല്ലാതായി പോകുന്നുണ്ട്. അതായത് എഴുതുന്ന ഒരാളുടെ ചിന്തകളെ തന്നെ കൂച്ചുവിലങ്ങിടുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. കാര്യം അത്ര നന്ന റെസ്ട്രിക്ഷൻസ് വെച്ചുകൊണ്ടാണ് അവിടെ ചിന്ത പോലും നടക്കുന്നത്.
சொக்கே தானே போகிறேனே மாமா கொஞ்சம் நாளாய்.
അപ്പം ഇത്രത്തോളം വേണോ, ഇത്രയും റെസ്ട്രിക്ഷൻസ് വേണോ എന്ന് പലപ്പോഴും ചിന്ത തോന്നിയിട്ടുള്ളതാണ്.
முருகுதே மருகுதே ஒரே பார்வையாலே உலகமே சுழலுதே உன்னை பார்த்ததாலே.